ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ ഐസക്കുട്ടീൻ്റെ ഓരോരോ വളർച്ചകളുള്ള ഒരു വീഡിയോ ആക്കി എടുത്തതാണ് കേട്ടോ. ഓരോ ഫോട്ടോങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ കുട്ടികൾ വലുതായി കഴിയുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. ഐസക്കുട്ടിക്ക് തന്നെ ഇപ്പം തന്നെ ഓളെ ചെറുപ്പത്തിൽ നമ്മൾ ഓരോ വീഡിയോയും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു യൂട്യൂബിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഓൾ കുട്ടികൾക്ക് ഒരു വലിയതായാലും കാണാലോ എന്ന് വിചാരിച്ച് കണ്ട് അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചു എന്നൊരു വീഡിയോ ആക്കി എടുത്താലോ എന്ന്. അപ്പോൾ കുട്ടികൾ ഓരോരോ മാറ്റങ്ങളാണ് നമ്മളിങ്ങനെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മളറിയണില്ല നമ്മളെ മക്കളെ ഓരോരോ മാറ്റങ്ങൾ. കുറച്ച് ഈ വീഡിയോകളൊക്കെ കാണുമ്പോഴാണ് അവരെ ചെറുപ്പത്തിലെ ഓരോ കാര്യങ്ങൾ നമ്മൾ ഓർത്ത് വരുന്നത്. ഭയങ്കര വെറൈറ്റി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കാൻ നിർ നിർത്തുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തിനേയും പെട്ടെന്ന് ഫോട്ടോ എടുക്കുമ്പോഴോ അവളെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് അവളെ മുഖഭാഗം മാറും. പക്ഷേ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ പിന്നെ എല്ലാ വീഡിയോകളും കൂടെ ഫോട്ടോകളൊക്കെ കൂടി ഒരുമിച്ച് കണ്ട് ഒന്ന് എടുത്തതാണ്. അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിക്കണോ? അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ കുട്ടികളെ ഫോട്ടോകൾ ഇങ്ങനെ സെറ്റാക്കിയിട്ട് എടുക്കലുണ്ടോ ഒക്കെ ഒന്ന് പറയുകൊണ്ടിട്ടാ, കമൻറ്റിലൂടെ അറിയിക്കൊണ്ടി. അപ്പോൾ ഇത് ബാലവാടിക്ക് പോണ ആ പ്രായത്തിലുള്ളതാണ്. ഇപ്പോൾ എൽ കെ ജിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂരിയാട് ജെംസ് സ്കൂളിലാണ് പഠിക്കണത്. കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഏത് സ്കൂളിലാണ് താത്ത പഠിക്കണത് എന്നൊക്കെ. ഇപ്പോൾ അൽഹംദുലില്ലാ നല്ല കുഴപ്പമില്ലാതെ അങ്ങനെ പോണുണ്ട്. ഇപ്പോൾ ചെറിയ കുട്ടിയല്ലേ. അപ്പോൾ അവൾ ഒറ്റയ്ക്കിരുന്ന് ഇവനൊക്കെ വന്നൊരു മാറ്റം വെച്ചാൽ സ്കൂളിൽ ചേർത്തതിന് ശേഷം ഒറ്റയ്ക്കിരുന്ന് കളിക്കും. മറ്റേത് ബാലവാടിയിൽ പോയാലും പോയി വന്നാലും നമ്മൾ വീട്ടിൽ ഒരാൾ കളിക്കാൻ വേണം, അല്ലെങ്കിൽ ഓളൊപ്പം നമ്മൾ ശ്രദ്ധിക്കണം, ഓളെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള ആ ഒരു ഇത് മാറിയിട്ട് വീട്ടിൽ സ്കൂളിട്ട് വന്ന് നമ്മൾ കുളി ഒക്കെ കഴിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് തന്നെ ഇരുന്ന് കളിക്കണം. ആ ഒരു ഇതിലേക്ക് സ്കൂൾ മാറ്റം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു മാറ്റമാണത്. ഇപ്പോൾ വീട്ടിൽ വേറെ ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഓൾ സ്കൂളിട്ട് വന്നതിൻ്റെ ശേഷമായാലും അല്ല ബാലവാടിയിലിട്ട് വന്നാലും ഒക്കെ നമ്മൾ ഓളെ കൂടെ നിൽക്കണം. പാത്രങ്ങൾ കഴുകാനോ ഒന്നിനും ഇഷ്ടപ്പെടില്ല. കാരണം വെച്ചാൽ അവൾക്ക് കളിക്കാൻ ആളില്ല. അപ്പോൾ നമ്മൾ ഓളെ കൂടെ കളിക്കണം എന്നുള്ള ആ ഒരു ഇതായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കുട്ടികൾ വലിയതായിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ബാലവാടിയിലെ ഒരു പരിപാടിക്ക് ഡ്രസ്സ് ഇതാക്കിയതാട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ബാലവാടീൻ്റെ വീഡിയോ ഇട്ടിരുന്നു. വീഡിയോ ഇട്ടപ്പോൾ പാട്ടും കാരണങ്ങളൊക്കെ ഉള്ള കാരണം ആ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ അത് ഒഴിവാക്കിയതാണ്. അപ്പോൾ കുറച്ച് മുന്നത്തെ വീഡിയോകളും ഉണ്ട് ഇതിൽ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ ഏസുകുട്ടീനെ ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഏസുകുട്ടി എവിടെയെന്ന് ഇന്നലെ അതേപോലെ ഒരു ടീച്ചർ, എൻ്റെ ഫ്രണ്ട്സിൻ്റെ അയൽവാസി ടീച്ചർ ചോദിക്കുന്നുണ്ട്, ഈ കുട്ടീൻ്റെ ക്ലാസ് മിസ്സിൻ്റെ പേരെന്താ, മുനീഷ എന്നാണോ, ഈ കുട്ടീനെ എനിക്കറിയാലോ എന്ന് ഒക്കെ പറയുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. എല്ലാവർക്കും അറിയണുണ്ട് അവളെ.
അപ്പോൾ നമ്മൾ വീഡിയോയിലൂടെ കണ്ടതുകൊണ്ടാണ് കുട്ടികൾ ഇങ്ങനെ തിരിച്ചറിയണത്. പിന്നെ അങ്ങനെ നമ്മളെ വീട് വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണോ? അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്തുക. കമൻറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നിങ്ങളെ കമൻറ്റുകൾ കേൾക്കണത്, അത് വായിക്കാനും അതിന് റിപ്ലൈ തരാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇമ്മാനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട് ആൾക്കാർ, ഉമ്മ ഇവിടെ ഉണ്ട് കേട്ടോ. അതേമാതിരി കാക്കാനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാക്കി ഇമ്മയൊക്കെ വീട്ടിൽ തന്നെ ഉണ്ട്, പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ല, അൽഹംദുലില്ലാ മാഷാ അല്ലാ നല്ലതിൽ പോണുണ്ട്. പിന്നെ ഇപ്പോൾ കുറേ ആയിട്ട് അങ്ങനെ വീഡിയോ എടുക്കാത്തത് കൊണ്ടാണ് ഓരോന്നും വീഡിയോയിൽ ഇല്ലാത്തത്. ഇപ്പോൾ വീഡിയോ എടുക്കൽ കുറവാണ്. ആദ്യം എടുത്ത വീഡിയോകളിങ്ങനെ ഇങ്ങനെ എഡിറ്റ് ചെയ്ത് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ഇടുക എന്നല്ലാതെ പുതുതായിട്ടുള്ള വീഡിയോകൾ എടുക്കാൻ തന്നെ മടിയാണ്. എടുത്ത വീഡിയോ തന്നെ എഡിറ്റ് ചെയ്യാനും ഒക്കെ ഒരു മടി പിടിച്ച് ഇരിക്കണ ഒരു ഇതാണിപ്പോൾ. അപ്പോൾ ഒരുപാട് ആൾക്കാരിങ്ങനെ പറയും, നിങ്ങൾ നേരിട്ട് കാണുന്നവരും പറയുന്നുണ്ട് നിങ്ങൾ വീഡിയോ ഇടാത്തത് എന്താ, നിങ്ങളിപ്പോൾ വീഡിയോ ഇടലില്ലേ, അത് നമ്മൾ വാട്സപ്പ് കൂടി ചോദിക്കലുണ്ട്. അപ്പോൾ പിന്നെ ചില കമൻറ്റിൽ എഴുതലുണ്ട് കേട്ടോ നിങ്ങൾ വീഡിയോ ഇടീന്നൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ വീഡിയോ ഇടാനില്ലാത്ത കാരണം. കാരണം വെച്ചാൽ മടി മടി എല്ലാറ്റിനും ഒരു പരിഹാരമാണ് പിന്നെ പറയലോ, പരിഹാരമല്ലാന്ന്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഓരോരോ കാര്യങ്ങൾ കിടക്കണത്. ദേശക്കുട്ടി ആ നടുവിൽ നിന്ന് കളിക്കുകയാണ്, ചുറ്റോട് ചുറ്റും കുട്ടികളൊക്കെ കൂടിയിട്ട്. അപ്പോൾ അവൾക്ക് എങ്ങനെ ആയാലും ഓളെ ഉമ്മാൻ്റെ വീട്ടിൽ നിൽക്കാനാണ് ഇഷ്ടം. അവരെ അടുത്ത വീട്ടിലുള്ള കുട്ടികളും അവരെ വീട്ടിലും ഒക്കെ കുട്ടികളുണ്ടായതുകൊണ്ട് ഇവിടെ അങ്ങനത്തെ പ്രശ്നങ്ങൾ വെച്ചാൽ കുട്ടികൾ അടുത്ത് വീടുകളില്ലാത്തതുകൊണ്ട് തന്നെ കുട്ടികൾ ഇല്ല കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൾക്ക് ഏറ്റവും ഇഷ്ടം വെന്നൂർ നിൽക്കുക എന്നുള്ളതാണ്, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് വിധി ഉണ്ടെന്നുണ്ടെങ്കിൽ മോളെ പ്രസവം, അതായത് ഓളെ ഉമ്മാൻ്റെ പ്രസവമൊക്കെ കഴിയുമ്പോൾ ഓൾക്ക് കൂട്ടിനൊരാളാവുമ്പോൾ ഓൾ ഇവിടെ നിൽക്കുമായിരിക്കും. പിന്നെ അപ്പോൾ ഇവിടെ താല്പര്യപ്പെടുമെന്ന് വിചാരിക്കണു. അപ്പോൾ അങ്ങനത്തൊക്കെ ഓരോരോ സിറ്റുവേഷനിലാണ്. ഇത് ഗൾഫിൽ നിന്ന് എടുത്തതാട്ടോ. അപ്പോൾ ഓൾക്ക് പാർക്കിക്ക് പോവച്ച് നല്ല വെയിലുള്ള സമയത്താണത്. പിന്നെ റാണി പറയും പാർക്കിക്ക് പോവച്ച് ഭയങ്കര ഇഷ്ടമാണ്, വെച്ചാൽ അവിടെ എവിടെയും കുട്ടികളുണ്ടാവും, ആ ചൂടുള്ള ഇതിന്മേലൊക്കെ കയറി ഇരിക്കുമെന്ന് പറയും. അപ്പോൾ അങ്ങനെയൊക്കെ ആണ് ഓളെ ഓരോരോ കാര്യങ്ങൾ. പിന്നെ നന്നായിട്ട് ഇതേമാതിരി നമ്മൾ ആക്ടിങ്ങും ഇതൊക്കെ അവൾക്ക് ചെയ്യാൻ ചെറുതിലേ ഇഷ്ടമാട്ടോ. ഇതിപ്പോൾ ഒരു രണ്ട് വയസ്സാകണീൻ്റെ മുന്നെയാണിത്. പാട്ടിട്ട് കൊടുത്താൽ അതേമാതിരി ടി വിയിൽ പാട്ടൊക്കെ കളിയൊക്കെ കാണുമ്പോൾ അതേപോലെ കളിച്ച് നോക്കുകയാണ്, അങ്ങനെയൊക്കെ ചെയ്യും, ഇഷ്ടമാണ്. പക്ഷേ ഇപ്പോൾ കുറച്ചൊക്കെ വലുതായതിൻ്റെ ശേഷം നമ്മൾ മുന്നിൽ ഇങ്ങനെ കാണിക്കാൻ അവൾക്കൊരു കുറവാണ്. വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ സംസാരിക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും കളികൾ കാണിച്ചു തരാനോ ഒക്കെ ഒരു കുറവാണ്. ഒറ്റക്കാണെന്നുണ്ടെങ്കിൽ പിന്നെയും കുറച്ചൊക്കെ കാണിച്ചു തരും. വീഡിയോ എടുക്കുമ്പോഴും അവൾക്കിങ്ങനെ കളിക്കണതൊക്കെ ആരെങ്കിലും കാണുന്നുള്ളൊരു കുറവാണ് കേട്ടോ. അത് നല്ല നമ്മൾ പിന്നെ ഇതിൽ പരിപാടിക്ക് ബാലവാടി അംഗൻവാടിയിൽ നിന്ന് പരിപാടിക്ക് പോയപ്പോൾ കുഴപ്പമില്ലാതെ കളിച്ച് അവളതായിട്ടുള്ള ഒരു കുഞ്ഞി കളി അവൾ കളിച്ചും ചെയ്തു. അപ്പോൾ ഇങ്ങനെ ആക്ടിങ് ആയതുകൊണ്ടാണ് അന്ന് അംഗൻവാടിയിൽ ടീച്ചേഴ്സ് ഇതിനെടുത്തത്. കാരണം അതിൻ്റെ ആറ് മാസം മുന്നേ കുഞ്ഞു കുട്ടികളല്ലേ അവരെ അവരെ പഠിപ്പിച്ച് കൊടുത്ത കുട്ടികളെ കൂട്ടത്തു കൂടിയാണ് അവൾ കളിച്ചത്. പക്ഷേ എന്നാലും മാഷാ അള്ളാ ആ ഒരു രണ്ട് മാസത്തിലുള്ള ആ ഒരു പഠിപ്പ് അവൾ അത്യാവശ്യം കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളൊക്കെ വർത്തമാനങ്ങൾ? ഇതുണ്ട് നല്ലോണം പാട്ടപ്പോൾ പാട്ട് ഇതിൽ ഇടാത്ത എന്താ വെച്ചാൽ പിന്നെ നമുക്ക് വീഡിയോയിൽ അങ്ങനെ ഇടാൻ പറ്റില്ലല്ലോ, നിങ്ങൾക്ക് അറിയണവർക്ക് അറിയായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൽ പാട്ട് പ്ലേ ചെയ്യാത്തത്. നന്നായിട്ട് ആ പാട്ടിനനുസരിച്ച് കളിക്കുന്നുണ്ട് അവൾ. അപ്പോൾ സ്കൂളിൽ പോക്ക് തുടങ്ങി. സ്കൂളിലായാലും അവൾ ആക്റ്റീവാണ്. പിന്നെ എല്ലാം കൊണ്ടും ഓള് മാഷാ അള്ളാ ഇപ്പോഴത്തെ കാര്യത്തിൽ എല്ലാം ഇതാക്കിയിട്ട് എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഇനിയും തുടർന്ന് നല്ല രീതിയിൽ തന്നെ കുട്ടികൾക്ക് മുന്നേക്ക് എത്താനും എല്ലാറ്റിനും കഴിയട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. എല്ലാവരും മക്കളും നല്ല രീതിയിൽ എത്താൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം. പിന്നെ നിങ്ങൾക്കൊക്കെ എന്തൊക്കെ നിങ്ങളെ വർത്താനം? നിങ്ങളെ കുട്ടികളെ വീഡിയോകളുണ്ടെങ്കിൽ ഇങ്ങനെ നിങ്ങളെ എടുക്കലുണ്ടോ? ഇങ്ങനെ വീഡിയോ എടുക്കണവർ എഡിറ്റ് ചെയ്ത് ഇങ്ങനെ വെക്കലുണ്ടോ എന്നൊക്കെ ഒന്ന് പറയട്ടെ. ഈ കുറച്ച് വീഡിയോകളൊക്കെ ഞാൻ എഡിറ്റ് ചെയ്ത് ഒരു വീഡിയോ ആക്കി വെച്ചിട്ടുണ്ട്. ഇതിലൊന്നും ഇടാൻ പറ്റില്ലല്ലോ. അത് ഇടയ്ക്ക് അവൾക്ക് ഞാൻ കാണിച്ചു കൊടുക്കും. അപ്പോൾ എല്ലാം കൂടി മിക്സിങ് ആണല്ലോ, ഭയങ്കര സന്തോഷമാണ്. അതേമാതിരി ഓളെ ബൊമ്മനെ വെച്ച് ഒരുക്കാൻ ഇപ്പോൾ അതിന്മേന്ന് വിട്ടിക്കണം കേട്ടോ. സ്കൂൾ ചേർത്തതിന് ശേഷം ബൊമ്മനെ വെച്ച് തല വാർന്നു കൊടുക്കാനും പിന്നെ ഒരുക്കാനൊക്കെ അവൾക്കിഷ്ടമാണ്. സ്കൂൾ പോയതിന് ശേഷം ആ ഒരു ഇഷ്ടങ്ങളിൽ നിന്നൊക്കെ മാറി ഒറ്റയ്ക്ക് ഇരുന്ന് ബുക്ക് കൊണ്ട് കളിക്കുക, ബുക്കിൽ എഴുതുക. പിന്നെ ബുക്ക് കണ്ടാൽ എഴുതേണ്ടടുത്തെല്ലാം ആയിരിക്കും എഴുതുക. ഒന്നായിട്ട് ഒന്നായിട്ട് എരപ്പാക്കി എഴുതും കേട്ടോ. അത് കാരണം നമുക്ക് ബുക്ക് എടുക്കുമ്പോൾ ഭയങ്കര പേടിയാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അസ്സലാമു അലൈക്കും.